കോട്ടയത്ത് നാട്ടകം പോളിടെക്നിക്കിലെ പുലയക്കുടിൽ തീർത്ത സംഘടനയാണ് എസ് എഫ് ഐ. സംശയമുണ്ടോ? എതിർപ്പുണ്ടോ? അതിൽ ചോദ്യം ചെയ്യാനുണ്ടോ? വെല്ലുവിളിക്കാനുണ്ടോ എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റ്? ഞാൻ ചോദിക്കുകയാണ്.
ഈ കഴിഞ്ഞ മാസമാണ് നാട്ടകം പോളിടെക്നിക്കിൽ തെരഞ്ഞെടുപ്പ് നടന്നത്. കഴിഞ്ഞ ദിവസമാണ് എം ജി സർവകലാശാലയിൽ തെരഞ്ഞെടുപ്പ് നടന്നത്. എ ബി വി പിയുടെ ഒരു കൊടിയും അവിടെ നിന്നും കണ്ടില്ല സഹോദര. എ ബി വി പിയുടെ ഒരു പ്രവർത്തനം എവിടെ നിന്നും കണ്ടില്ല സഹോദര. ഈ ചാനൽ ചർച്ചയിലെന്നല്ല, ഈ കേരളത്തിന്റെ ഏത് തെരുവോരത്തും ക്യാമ്പസിന്റെ ഫ്രണ്ടിലും ഇറങ്ങി ഞങ്ങൾ വെല്ലുവിളിക്കുന്നു.
നാട്ടകം പോളിയിൽ മുഴുവൻ സീറ്റിലും എ ബി വി പി മത്സരിച്ചു. അവിടെ കൊടി കാണാൻ കഴിയില്ലെങ്കിൽ താങ്കളുടെ കണ്ണ് പരിശോധിക്കണം.
ധൈര്യമുണ്ടെങ്കിൽ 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 കേരളത്തിലെ ക്യാമ്പസുകളിലേക്ക് വാ.
പറയട്ടെ പറയട്ടെ.
കേരളത്തിലെ ക്യാമ്പസുകളിലേക്ക് വന്ന് രാഷ്ട്രീയം പറ, രാഷ്ട്രീയ പ്രവർത്തനം നടത്ത്. ഞങ്ങളവിടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയാണ് മുന്നേറുന്നത്. ഞങ്ങൾ വിദ്യാർത്ഥികളോട് ഏത് രാഷ്ട്രീയമാണ് പറയുന്നതെന്ന് എന്തെങ്കിലും തരത്തിൽ മനസ്സിലാവണമെങ്കിൽ നിങ്ങളാദ്യം ക്യാമ്പസിലേക്ക് വരണം. ക്യാമ്പസിന്റെ ഏഴ് മീറ്റർ ദൂരെയുള്ള അല്ലെങ്കിൽ ഏഴ് അയലത്ത് പോലും വരാത്ത ശാഖകളിരുന്ന് ശാഖാ പ്രവർത്തനം മാത്രം നടത്തിയാൽ ക്യാമ്പസുകൾ എസ് എഫ് ഏത് രാഷ്ട്രീയമാണ് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഈ കേരളത്തിനകത്തെ ക്യാമ്പസുകൾ മതനിരപേക്ഷ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ച് ഞങ്ങൾ പോകുന്നതുകൊണ്ടാണ് ഈ കേരളത്തിലെ ക്യാമ്പസുകളിലെ ഏറ്റവും വലിയ വിദ്യാർത്ഥി പ്രസ്ഥാനമായി എസ് എഫ് ഐ മാറിയത്. നാട്ടകം പോളിയിൽ മത്സരിച്ചു, എത്ര കിട്ടി വോട്ട്? ഏ എത്ര കിട്ടി വോട്ട്? ആര് ജയിച്ചവിടെ? മുഴുവൻ സീറ്റിലും എസ് എഫ് ഐ ജയിച്ചു. അപ്പുറത്ത് എം ജി സർവകലാശാലയിൽ തെരഞ്ഞെടുപ്പ് നടത്തു, ചരിത്ര വിജയം എസ് എഫ് ഐക്ക് കിട്ടി. എന്തേ വിജയം ഉണ്ടാവുന്നത്? എന്തേ എ ബി പിക്ക് വിജയം ഉണ്ടാവാത്തത്? അതിന്റെ കാരണമാണ് നിങ്ങളുടെ രാഷ്ട്രീയവും എസ് എഫ് ഐ രാഷ്ട്രീയവും തമ്മിലുള്ള വ്യത്യാസം.